കലോത്സവ വേദിയിൽ നിന്ന് ഒരു അതിഥിയെ കൂടി സീ മലയാളം ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. CR Mahesh MLA സാറാണ് നമുക്കൊപ്പം ചേർന്നത്. എങ്ങനെ പോകുന്നു നമ്മുടെ കൊല്ലത്തെ kalolsavam?
കൊല്ലം കലയുടെ ഒരു ഈറ്റില്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലത്തുകാർക്ക് ഭയങ്കര സന്തോഷവും ആവേശവുമാണ് ഈ kalolsavam. കേരളത്തിലെ ആയിരക്കണക്കിന് കലാകാരന്മാർ, കലാകാരികൾ ഇവിടെ വരുമ്പോൾ ഹൃദയം കൊണ്ട് കൊല്ലത്തുകാർ ആ കലാപ്രതിഭകളെ സ്വീകരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ഞങ്ങളും അറിയുന്നുണ്ട് ആ സ്നേഹം. ഇന്നലെ വൈകിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നു, കാണുന്നവർ സംസാരിക്കുന്നവരോടൊക്കെ അവരുടെ സ്നേഹം നമുക്ക് കൃത്യമായി കൊല്ലംകാരുടെ സ്നേഹം മനസ്സിലാക്കാം. കലയെ അവർ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം മഹേഷേട്ടാ ഇവിടെ വരുന്നു, ഈ പഴയ ഓർമ്മകളിലേക്കൊക്കെ പോകുന്ന ഒരു സംഭവമാണ് ഈ kalolsavam.
ഇന്നിപ്പം പ്രധാനമായും നാടക മത്സരങ്ങളും ചെണ്ടമേളവുമാണ് നടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് താല്പര്യമുള്ള വിഷയമായതുകൊണ്ടാണ് രാവിലെ എത്തിച്ചേർന്നത്. അപ്പം
മഹേഷേട്ടാ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കുട്ടിക്കാല നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ജ്യേഷ്ഠ നാടക പ്രവർത്തകനായിരുന്നു CR Manoj, മരണപ്പെട്ടു പോയി. ഇപ്പോൾ കൊല്ലം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അൻസാർ ലോഡ്ജ് മലയാള പ്രൊഫഷണൽ നാടകവേദിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പ്രദേശമാണ് കൊല്ലം.
അത് അറിയാം, നാടകത്തിൻ്റെ ഒരു ഈറ്റില്ലം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാണ് കൊല്ലം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പല ആൾക്കാരും നമുക്കറിയാം, നമ്മൾ ഓർമ്മയിലുള്ള പേരുകളിൽ പലരും
ഒരുപാട് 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 നാടക പ്രതിഭകൾ ജീവിച്ച സ്ഥലമാണ്, അല്ലെങ്കിൽ ഇപ്പോഴും അത് കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലം.
അതോടൊപ്പം തന്നെ നമ്മളിവിടെ നോക്കുമ്പം മഹേഷേട്ടൻ ഇത്തവണ ചെണ്ടയായിട്ട്, നാടകം ചെണ്ടയും അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു, ചെണ്ടയായിട്ടാണ് നമ്മുടെ ഈ കലോത്സവ വേദിയിലേക്ക് എത്തിയത്. ചെണ്ടയൊക്കെ നമുക്ക് കൊട്ടിത്തരുന്നു പ്രതീക്ഷിക്കാം അല്ലേ?
ചെണ്ട ഇന്ന് ഒരുപാട് പേർ ചെണ്ട മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ചെണ്ട ഞാൻ കുട്ടിക്കാലത്ത് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് സാധിച്ചില്ല. ഇപ്പോൾ 6-7 വർഷമായിട്ട് ചെണ്ട പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മകൻ ചെണ്ട പഠിക്കുന്നുണ്ട്.
ഈ MLA ജോലിക്കിടയിൽ ചെണ്ട പഠിക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
കുറേ സമയം കണ്ടെത്തി അതിന് നമ്മൾ മാറ്റി വെക്കാറുണ്ട്.
ഇപ്പം ഏതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചെണ്ടമേളത്തിൽ?
ഇപ്പോൾ ഞാൻ തായമ്പക പഠിച്ചു, പഞ്ചാരിയും പഠിച്ചു. അപ്പോൾ ഇനി ഇപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യാൻ സമയക്കുറവുണ്ട്. അപ്പം സാധകം എല്ലാ ദിവസവും സാധകം ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ അത് നമുക്ക് പറ്റുന്നില്ലല്ലോ.
ഈ വളർന്നു വരുന്ന പുതിയ ഈ ചെണ്ടയെ സ്നേഹിക്കുന്ന അല്ലെ ചെണ്ടമേളത്തെ സ്നേഹിക്കുന്നവരോട് മഹേഷേട്ടൻ എന്താ പറയാനുള്ളത്?
ചെണ്ടമേളം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഒരാവേശത്തിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ ഒരു മേളമാണ് ചെണ്ടമേളം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. മുതിർന്ന ആളുകളും ഇപ്പോൾ ചെണ്ടയോട് താല്പര്യമുള്ള ആളുകൾ, മുതിർന്ന ഒരുപാട് ആളുകൾ പ്രായഭേദമന്യേ ചെണ്ട പഠിക്കുന്നു. അതും സന്തോഷമാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒരു ചെണ്ട.
ഞാനൊരു ഗണപതിക്കൈ ചെണ്ടയിലെ ആദ്യത്തെ ഒരു ചെണ്ട കൊട്ടുന്നതിന് മുമ്പ് ഒരു ഗണപതി കൈയാണ് കൊട്ടുന്നത്.
ആ.
അപ്പോൾ അതൊന്ന് കൊട്ടിക്കാണ്.
ഓക്കെ, വളരെ നന്ദി മഹേഷേട്ടാ, ഇത്ര നേരം നമുക്കൊപ്പം ചിലവഴിച്ചതിന്. Thank you.
Thank you, thank you.
കലോത്സവ വേദിയിൽ നിന്നും അജയ് സുധാ ബിജുവിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.